അങ്ങനെ സമീപിച്ചിട്ടാണോ അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്തെത്തിയത്?
അല്ലല്ല, ചേച്ചിൻ്റെ അടുത്ത് ആദ്യത്തെ ഡിസ്കഷനിൽ നമ്മൾ കണ്ണൻ ചേട്ടൻ എഴുതുന്ന സമയത്ത് ഇതിന്റെ സ്കെച്ചസ് കുറച്ച് കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും, നല്ലൊരു ഗത്ത് തോന്നും, കോസ്റ്റ്യൂമിൽ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് എപ്പോഴും വെച്ച് ഞാൻ കണ്ണനായിട്ട് ചോദിച്ചു, മാലപ്പാർവ ചേച്ചിനെ പോലത്തെ ആളാണോ? ഓ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അങ്ങനെ ഒരു 3 കറക്റ്റ് പറഞ്ഞതിലാണ് അത് ഫിക്സ് ചെയ്യണത്. പിന്നെ ഞാൻ ചേച്ചിൻ്റെ അടുത്ത് ജനറൽ ബോഡിയിൽ കാണുമ്പോൾ ചേച്ചി ഒരു സാധനം പറയാനുണ്ട്, ഞാൻ പറയാമെന്ന് പറഞ്ഞു. വേറെ ഓപ്ഷനിലേക്കൊന്നും പോയില്ല.
ഈ മുറ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ ആഴ്ച മറ്റൊരു ചിത്രം റിലീസാവുന്നുണ്ട്. ഇന്ത്യക്ക് അഭിമാനമായി മാറിയ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ All We Imagine as Light, Hridhu അതിന്റെ ഭാഗമാണ്. അപ്പം മുറ സക്സസ് ആയി രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നു, അടുത്ത ചിത്രം കൂടി. അപ്പം അതിലെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? സാധാരണ എല്ലാ ജനങ്ങളിലേക്കും All We Imagine as Light എത്തുകയാണ്. സോ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം അതൊരു നല്ല ജെന്റിൽ, എല്ലാവരും സിനിമ കാണുമ്പം എല്ലാവർക്കും ഇമോഷണലി കണക്ട് ആവാൻ പറ്റുന്നൊരു സിനിമയാണ് All We Imagine as Light. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും. റെസ്ട്രിക്ട് ചെയ്യരുത്. OTT വന്നിട്ടോ അത് പിന്നെ എപ്പോഴെങ്കിലും കാണാം. അതെല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് All We Imagine as Light. Payal and team 6-7 വർഷമൊക്കെ ഇരുന്നാണ് സ്ക്രിപ്റ്റും വർക്ക് ചെയ്തെടുത്തതും. പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് ആയാലും ഷൂട്ടിംഗ് ആയാലും അത്രയും വേറെ രീതിയിൽ ഭയങ്കര എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അതിന് റിസൾട്ട്സും കുറെ ഫെസ്റ്റിവൽസിനും അവിടെയൊക്കെ നന്നായിട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കമേഴ്ഷ്യലി തിയേറ്ററിൽ ഇറങ്ങാൻ പോവാണ്. പായൽ കുറെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പായൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഇത്രയും കമേഴ്ഷ്യലായിട്ട് ഇറങ്ങുന്നത് with the help of Rana Daggubati, Spirit Media. അപ്പോൾ അതെല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ.
ഇത് അതില് ഭയങ്കരമായിട്ടുള്ള ഇന്റിമേറ്റ് സീനുണ്ട്.
അതെ,
അപ്പം അത് പിന്നെ അപ്പം പറയുന്ന ഈ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത് ഇത് എനിക്ക് പേടിയോ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
കണ്ടായിരുന്നോ സിനിമ? ആ,
ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ചർച്ചകൾ ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ കട്ട്സ് വരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതെന്തായാലും കാണുമല്ലോ. നമ്മുടെ ഇവിടെ പല പല മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്, പല രീതിയിലും ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ചർച്ച ചെയ്യണം.
ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം,
അത് എന്നാലേ കാര്യങ്ങളൊക്കെ
മാറ്റം വരുള്ളൂ.
മാറ്റം, അതെ ഇക്ക പറഞ്ഞ പോലെ മാറ്റം വരുത്തുള്ളൂ. അതെ ഉണ്ടായിരുന്നു, ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇതിനെ പറ്റി. പക്ഷെ നമ്മൾ ഡിസിഷൻ എടുത്ത് ചെയ്യുന്ന എൻ്റെ ചോയ്സ് ആയിരുന്നു അത് ചെയ്യാന്ന് പറഞ്ഞു. അത് ചേട്ടൻ എന്ത് തോന്നി?
നന്നായി.
ഓക്കെ,
ഞങ്ങളതിൽ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അപ്പൊ ഉത്തരം പറഞ്ഞില്ല. ഞങ്ങൾക്ക് മൈക്ക് മേടിച്ചു തന്നു.
ഇല്ല, നമുക്ക് അത്
അന്നുണ്ടായിരുന്നോ? ഓ, നിങ്ങളായിരുന്നല്ലേ? അതെന്താ അത് ചേട്ടാ അന്ന് എന്താ സംഭവിച്ചെന്നറിയോ?
നമുക്ക് മുറയുടെ പ്രസ് മീറ്റ് ആണ്. നമുക്ക് തമിഴില് വേട്ടയൻ, എനിക്ക് ഒന്നാമത്തെ കാര്യം എന്റെ